ഹായ് എല്ലാവർക്കും നമസ്കാരം. അടുത്തിടെയായിട്ട് നമ്മളെ സോഷ്യൽ മീഡിയ ഭരിക്കുന്നത് വർഗീയതയാണല്ലോ. എല്ലാവരും നല്ല രീതിയിൽ അനുകൂലിച്ചുകൊണ്ടും വിമർശിച്ചുകൊണ്ടും ഒക്കെ പോസ്റ്റ് ഇടുന്നുണ്ട്. ഞാൻ ചിന്തിക്കുന്നത് നമ്മുടെ കേരളത്തിലുള്ള ഇപ്പൊ പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് വർഗീയതയാണ്. ആളുകളുടെ ജീവിത നിലവാരം എങ്ങനെ പോകുന്നെന്നോ എങ്ങനെ ജീവിക്കുന്നെന്നോ അതൊന്നും ആർക്കും ചർച്ച ചെയ്യണ്ട. എല്ലാവർക്കും ഇങ്ങനെയുള്ളൊരു കാര്യങ്ങൾ കിട്ടുമ്പോൾ അതിനെല്ലാം പരത്തി വലുതാക്കി വലിയ പ്രശ്നങ്ങളിലോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുക. യഥാർത്ഥത്തിൽ ഇതിന് തുടക്കം ഇടുന്നത് ആരാ? ഓരോരുത്തർ വരിക, ഇങ്ങനെ ഒന്ന് പടക്കം പൊട്ടിക്കുക, പിന്നെ കുറേ പേര് അതിനെ ആളിക്കത്തിക്കുക. അപ്പൊ ഇതാണ് ഒരു ട്രെൻഡ് എന്ന് പറയുന്നത്. അസുഖം വരുന്നവർ അസുഖം വരുന്നു, വീട് വിട്ട് കെഞ്ചുന്നു, അവർ കഷ്ടപ്പെടുന്നു, അവർ ഹോസ്പിറ്റലിൽ പോകുന്നു, മരിച്ചു വീഴുന്നു. ആർക്കെന്ത് ചെയ്തം? സാധാരണപ്പെട്ടവൻ അവനെന്നും ഒരടിമയെ പോലെ എപ്പോഴും ജോലിയെടുത്ത് അവൻ ജീവിച്ചിങ്ങനെ പോവുക. എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള ഈ വിഷവിത്തുകൾ നമ്മുടെ കേരളത്തിൽ പ്രചരിപ്പിക്കുന്നത്? ഇത് പറയുന്നവരൊന്ന് ശ്രദ്ധിച്ചൂടെ? പ്രത്യേകിച്ച് അധ്യാപകർ. നമ്മളാണ് മക്കൾക്ക് മാതൃകയായി മാറേണ്ടത്. ആ നമ്മൾ തന്നെ ഈ വിദ്വേഷം ഈ ജനങ്ങളുടെ ഇടയിലേക്ക് പരത്തി നമ്മളവിടെ ഒരു സ്റ്റാറായിട്ട് നിൽക്കേണ്ട കാര്യമുണ്ടോ? ഒരൊറ്റ വാക്ക് അതുകൊണ്ട് നിർത്താവുന്ന കാര്യമേ ഉള്ളൂ. ഒരു തട്ടയിടുമ്പോൾ അത് ഭീതിപ്പെടുത്തുകയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളും തട്ടയിട്ടുണ്ടല്ലേ നിൽക്കുന്നേ. എത്ര എത്രയോ ആൾക്കാർ. ഞാൻ പഠിച്ചത് ക്രിസ്തുരാജ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. എൻ്റെ പെങ്ങന്മാർ പഠിച്ചത് വിമലാഹൃദയിലാണ്. എൻ്റെ മോനിപ്പം പഠിക്കുന്നത് പഴയാറ്റുകുടിയിലെ വിമലാഹൃദയ I C S C സ്കൂളിലാണ്. ഇവിടെ എല്ലാം സിസ്റ്റർമാരാ. അവിടെ ഒന്നും ഒരു പ്രശ്നവുമില്ല. തട്ട ഇട്ട് വരുന്നുണ്ട്, തട്ട ഇടാതെ വരുന്നുണ്ട്. ഞാനൊക്കെ നിസ്കരിക്കാനായിട്ട് പോകുമ്പോൾ വെള്ളിയാഴ്ച രണ്ട് മണിക്കാ ക്ലാസ് തുടങ്ങുന്നത് തന്നെ. ജുമാ നിസ്കരിക്കുന്നവർക്ക് പോയിട്ട് വരാൻ വേണ്ടിയിട്ടാ അങ്ങനെ ചെയ്യുന്നത്. അതും ക്രിസ്ത്യൻ സ്കൂളാ. ഇന്നലെ ഒരു ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടതാ, ഒരു ക്രിസ്ത്യൻ ഗ്രൂപ്പിൽ നിന്നുള്ളൊരു പോസ്റ്റ് കണ്ടതാ. ഏകദേശം സ്കൂളിനെ അനുകൂലിച്ചുകൊണ്ടുള്ളൊരു പോസ്റ്റാണ് കണ്ടത്. പക്ഷെ അതിനകത്ത് കമന്റ് വന്നിരിക്കുന്നത് ഓൾമോസ്റ്റും ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ളവരാ. അവർ നല്ല രീതിയിൽ ആ പോസ്റ്റിനെ വിമർശിച്ചുകൊണ്ടാ പറയുന്നത്. അവർ പറഞ്ഞത് ഞങ്ങൾ കേരളത്തിൽ താമസിക്കുന്നവരാ. അവർ പറഞ്ഞത് ഞങ്ങൾ കേരളത്തിൽ താമസിക്കുന്നവരാ, ഞങ്ങളുടെ അടുത്ത് മുസ്ലിം സഹോദരങ്ങളുണ്ട്, ഞങ്ങൾ സന്തോഷത്തിലാണ് ജീവിക്കുന്നത്. ഈ സന്തോഷത്തെ ഇല്ലാതാക്കാൻ ആരാണ് ശ്രമിക്കുന്നത്? അവരുടെ ഉദ്ദേശം എന്താണ്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. മുസ്ലിങ്ങൾക്കെതിരെ നിരന്തരം ആക്രമണങ്ങൾ വരുന്നത്. പക്ഷേ നമ്മുടെ കൂടെ നമ്മുടെ ഹിന്ദു സഹോദരങ്ങളും ഈ ക്രിസ്ത്യൻ സമുദായ സമുദായത്തിലുള്ള സഹോദരങ്ങളും മറ്റിതര ജാതിയിലുള്ള എല്ലാ സഹോദരങ്ങളും എല്ലാവരും ഉണ്ട് സപ്പോർട്ടായിട്ട്. അതാദ്യം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പം ക്രിസ്ത്യാനിറ്റിയിലാണെങ്കിലും ഹിന്ദുവിലാണെങ്കിലും ഈവൻ മുസ്ലിമിലാണെങ്കിലും എല്ലാം പ്രശ്നം പിടിച്ച ആൾക്കാരുണ്ട്. അവർക്കെല്ലാം അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ടുപോകുക എന്നുള്ളതാണ്. ഓരോരുത്തർക്കും അവരവരുടെ മനസ്സിലുണ്ട് വിശ്വാസം. അവരുടെ അവർ സ്നേഹിക്കുന്നവരുണ്ട്. ദൈവത്തെ സ്നേഹിക്കുന്നവർ സ്നേഹിക്കട്ടെ. എല്ലാവരും വരുന്നത് ഇപ്പൊ ഹലാല് ഭക്ഷണം ഹലാല് കഴിക്കുന്നവർ കഴിക്കട്ടെ, കഴിക്കണ്ടാത്തവർ കഴിക്കണ്ട. അതാരെങ്കിലും നിർബന്ധിക്കുന്നുണ്ടോ ഇവിടെ? അതേപോലെ തന്നെ യൂറിൻ പാസ് ചെയ്തിട്ട് കഴുകുന്നത്, അത് ഇടയ്ക്ക് വാർത്ത വന്നതാ ഇതിന്റെ. അത് ഇഷ്ടമുള്ളവർ, അത് മുസ്ലിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ അവരെ ഇപ്പൊ നിർബന്ധിപ്പിച്ച് ഇവിടെ ചെയ്യിപ്പിക്കുമോ? എവിടെയെങ്കിലും ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടോ? ഇല്ല. അത് അവരവരെ വൃത്തിയിലും കാര്യങ്ങളും ചെയ്യണ്ടെങ്കിൽ ചെയ്യട്ടെ, അതിനും പ്രശ്നം. ബാങ്ക് വിളിക്കുന്നത് ഒരു രണ്ട് സെക്കൻഡ് രണ്ട് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മിനിറ്റോ ബാങ്ക് വിളിക്കുന്നത്, അതിനേക്കാൾ എന്തൊക്കെ പൊല്യൂഷനാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നോക്കുവാണെങ്കിൽ നിരന്തരം മുസ്ലിങ്ങളെ വേട്ടയാടുന്ന, ആക്രമിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി പോയി കഴിഞ്ഞാൽ എന്താ ഇവിടെ കിട്ടുക?
ഒ- ഒന്നും നമ്മൾ ഇന്ന് ഇന്നലെ തുടങ്ങിയല്ലോ, ഈ അടുത്തിടെയായിട്ടാണ് ഈ ഒരു പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. നമ്മളെ ബന്ധമെന്ന് പറയുന്നത് എല്ലാ സഹോദരങ്ങളും ഒരുമിച്ച് ജീവിച്ച് എല്ലാവരും ഒരുമിച്ച്. ഞാൻ പണ്ട് ചങ്ങനാശ്ശേരി പോയപ്പോൾ ചങ്ങനാശ്ശേരിയിലെ അമ്പലവും പിന്നെ ക്രിസ്ത്യൻ പള്ളിയിൽ നിന്നും പിന്നെ ചന്ദനക്കുടം മുസ്ലിം പള്ളിയിൽ നിന്നുള്ള ചന്ദനക്കുടം എല്ലാം കൂടി വന്ന് ഒരുമിച്ച് ഒരു ജംഗ്ഷനിൽ വന്ന് സമ്മേളിച്ച് സന്തോഷത്തോടു കൂടി അവർ പിരിഞ്ഞു പോവുക. ഇപ്പൊ അവിടെ പോ- അമ്പലത്തിൽ പോകുന്ന അങ്ങോട്ട് പോകും, ക്രിസ്ത്യൻ പള്ളിയിലോട്ട് പോകുന്നവർ അങ്ങോട്ട് പോകും, മുസ്ലിം പള്ളിയിലോട്ട് ഇങ്ങോട്ട് വരും. അവരെ വിശ്വാസത്തെ ഒന്നും ആരും അടിച്ചേൽപ്പിക്കുന്നതുമില്ല, അടിച്ചമർത്തുന്നുമില്ല, ഒരു പ്രശ്നങ്ങളുമില്ല. അതുകൊണ്ട് ദയവായിട്ട് നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി, നമുക്ക് ജീവിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നോക്കി. ഇസ്ലാം ഇപ്പം മുസ്ലിമിന്റെ കട ഹിന്ദുക്കളുണ്ട്, ഹിന്ദുക്കളുടെ മുസ്ലിങ്ങളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പരസ്പരം ഐക്യത്തോടുകൂടി ജീവിച്ചു പോവുക. ഇതെല്ലാം നശിപ്പിച്ചുകൊണ്ട് വർഗീയതയും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ ആർക്കെന്ത് ലാഭം? ഇത് ലാഭം കിട്ടുന്നവരുണ്ട്, അവരിതിനു വേണ്ടി പരിശ്രമിച്ചുകൊണ്ടിരിക്കുക, ആളി കത്തിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ അതുകൊണ്ട് ഈ ഒരു ഏഹ്, പ്രവർത്തനത്തിലോട്ടൊക്കെ പോകുന്നവര് വളരെയധികം ശ്രദ്ധ കൊടുക്കുക. ഇത് ഇത് നമ്മൾ ചിന്തിക്കുക. നമുക്ക് എന്തായാലും ഒരു ചിന്താബോധം ഉണ്ടല്ലോ. എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ അത് വർഗീയതയായി മാറുമോ, മതം ഏതെങ്കിലും മതത്തിനെ വിഷമിപ്പിക്കുന്നതായി മാറുമോ, ഏതെങ്കിലും വിശ്വാസത്തെ അത് ചോദ്യം ചെയ്യുന്നതായി മാറുമോ എന്നുള്ളതൊന്ന് ചിന്തിച്ചിട്ട് നിങ്ങളെല്ലാം ഒന്ന് ഏഹ്, പ്രവർത്തിക്കുക, അല്ലെങ്കിൽ സംസാരിക്കുക. എല്ലാവരും ഐക്യത്തോടു കൂടി മുമ്പിലോട്ട് പോയാലേ വരുന്ന തലമുറകളെങ്കിലും അതെങ്കിലും മനസ്സിലാക്കി മുമ്പിലോട്ട് പോയിട്ടുള്ളൂ. വിശ്വസിക്കുന്നവർ വിശ്വസിക്കട്ടെ, വിശ്വസിക്കാത്തവർ വിശ്വസിക്കാതിരിക്കട്ടെ. ആരെ അടിച്ചമർത്താനൊന്നും പോകണ്ട. അപ്പൊ അടിച്ചമർത്തിയിട്ടാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ മതത്തിലും ജാതിയിലും ഒക്കെ വരുന്നത്. ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാവരും ഒത്തൊരുമയോട് കൂടി ഒരുമിച്ച് പോകാനുള്ള ശ്രമം നടത്തുക. അപ്പൊ ഇത് പറയണമെന്നുണ്ട്. അപ്പൊ ഈ അടുത്തിടയ്ക്ക് കണ്ട ഈ വിഷയങ്ങളെല്ലാം കണ്ടപ്പോൾ പറയാതിരിക്കാൻ പറ്റുന്നില്ലല്ലോ, മനുഷ്യനായി പോയില്ലേ. അപ്പൊ എന്തായാലും എല്ലാവരും ചിന്തിച്ച് പ്രവർത്തിക്കുക. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം. ബൈ.